പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ മാർച്ചിന് നേതൃത്വം നൽകി.
ഈ രാജ്യം ഈ രാജ്യത്തിന്റെ ജനങ്ങളുടേതാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യരായ നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നെഞ്ചിൻ്റെ ആഴങ്ങളിൽ ഇരുന്നു കൊണ്ടുള്ള അഭിവാദ്യങ്ങൾ നേരുകയാണ്. ഇനി നിലമ്പൂരിലും എത്തിപ്പെടണം, അവിടെയും നൈറ്റ് മാർച്ചുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ ചുവന്ന മണ്ണിൽ, ഈ കേരളത്തിലെ മതനിരപേക്ഷ മണ്ണിൽ, മനുഷ്യരുടെ ഇടയിൽ ഈ
വണ്ടൂർ ടി ബി പരിസരത്തുനിന്നും ആരംഭിച്ച് മണൽമേൽപ്പാടം ബസ് സ്റ്റാൻഡിൽ അവസാനിച്ച നൈറ്റ് മാർച്ചിൽ ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിച്ചു. മാർച്ചിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും പങ്കാളിത്തം ശ്രദ്ധേയമായി. മണൽമേൽപ്പാടം ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ സംസാരിച്ചു. C P M area secretary B Muhammad Razak, C P I M സംസ്ഥാന സമിതി അംഗം കെ പ്രഭാകരൻ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.